ഇപ്പോൾ മാതാപിതാക്കളെയൊക്കെ വഴിയിൽ കൊണ്ട് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ലളിതമായിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. മുൻപൊക്കെ മക്കൾക്ക് അച്ഛനെയും അമ്മേനെയൊക്കെ എവിടെയെങ്കിലും കൊണ്ട് കളയുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക, അനാഥാലയത്തിലാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചെറുതായിട്ടുള്ളൊരു മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുമായിരുന്നു. അല്ലെങ്കിൽ അതിനുള്ള ആഫ്റ്റർ എഫക്റ്റുകൾ എന്തൊക്കെയായിരിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് അവരുടെ ശാപം നമുക്ക് ലഭിക്കും എന്നുള്ളൊരു പേടിയുള്ള ഒരു തലമുറ മുൻപ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അങ്ങനെ ലവലേശം യാതൊരുവിധ മാനസിക അസ്വാസ്ഥ അസ്വാരസ്യങ്ങളോ അല്ലെങ്കിൽ അസ്വസ്ഥതകളോ ഇല്ല. അവർക്ക് യാതൊരുവിധ മാനസിക ബുദ്ധിമുട്ടുകളുമില്ല. അതിന് ശേഷം അങ്ങനെ അവരെ കൊണ്ട് വഴിയിൽ കൊണ്ട് തള്ളിയാൽ അല്ലെങ്കിൽ അവരെ ഉപേക്ഷിച്ചതിന് ശേഷം ഉണ്ടാകുന്ന മറ്റുള്ള ആഫ്റ്റർ എഫക്റ്റുകൾ എന്തൊക്കെയായാലും അവരൊന്നും അതേക്കുറിച്ച് ഒട്ടും ബോധേഡല്ല. അങ്ങനെ തീർച്ചയായിട്ടും ഒരു മാനസിക വിഷമത്തിലേക്ക് പോകും എന്നുള്ള ഒരു സംഗതി ഇപ്പോഴത്തെ കുട്ടി ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആളുകൾക്ക് ആർക്കും തന്നെ ഇല്ല എന്നുള്ളത് വളരെ ഉത്തമമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഒരു അമ്മേനെയൊക്കെ, സ്വന്തം അമ്മേനെയൊക്കെ ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കൊണ്ട് കൊണ്ട് കളയുക എന്ന് പറഞ്ഞാൽ വളരെ അത് വളരെ ഒരു ഉളുപ്പുമില്ലാത്ത രീതിയിൽ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പാലായ്ക്കടുത്തുള്ള ഇടമറ്റത്തുള്ള വസുമതി അമ്മ എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട അമ്മയുടെ ഹൃദയം നമ്മുടെ തകർന്നു പോകുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത്. അതിനു മുൻപ് ഈ വസുമതി അമ്മയെ നമുക്കൊന്ന് കണ്ടുപിടിക്കുവാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് ദയവായി നമ്മളുടെ ചാനൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചിട്ട് വസുമതി അമ്മേനെ കണ്ടുപിടിക്കുവാനായി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് നമ്മളുടെ നേരെ വസുമതി അമ്മയുടെ കാര്യത്തിലേക്ക് വരാം. വസുമതി അമ്മയ്ക്ക് രണ്ട് മക്കളാണ്. ഒന്ന് ജയമോള്, ഒന്ന് ജയമോന്. ജയമോൾ വിവാഹം കഴിച്ച് അവർ സെറ്റിൽഡാണ്. താനയിലാണ് ജയമോളെ വിവാഹം കഴിച്ച് ഭർത്താവിനൊപ്പം ജയമോൾ താമസിക്കുന്ന, ഭർത്താവും കുട്ടികളും ഒക്കെയായിട്ട് താനയിലാണ് താമസിക്കുന്നത്. ജയമോൻ താമസിക്കുന്നത്, ജയമോൻ്റെ സ്ഥലം പാലായ്ക്കടുത്തുള്ള ഇടമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജയമോൻ താമസിക്കുന്നത്. ജയമോനെ canarabank ഇലെ ഉദ്യോഗസ്ഥനാണ് എന്നാണ് അറിയുവാനായിട്ട് കഴിഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് എനിക്ക് ഒരു കോള് വന്നിരുന്നു, ഒരു ഫോൺ കോൾ വന്നിരുന്നു. ഫോൺ കോൾ വന്നത് എൻ്റെ ഒരു സ്നേഹിതയാണ്. സ്നേഹിതയുടെ പേര് സന്ധ്യ എന്നാണ്. അവർ താമസിക്കുന്നത്, അവർ മുംബൈ ബേസ്ഡാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവർ നമ്മുടെ കൊച്ചുവേളി എക്സ്പ്രസ്സിൽ പിന്നെ ഇവിടെ നിന്ന് മുംബൈയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ആ യാത്ര ചെയ്തപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലാക്കേണ്ടി വന്നാൽ പുള്ളിക്കാരി അനുഭവിച്ച ഒരു സംഗതി വളരെ വിഷമത്തോട് കൂടിയിട്ട് പുള്ളിക്കാരി എന്നെ വിളിച്ച് പറയുകയുണ്ടായി, എടാ ഇന്നപോലെ ഒരു സംഗതിയുണ്ട്, നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കാര്യം എന്താണ്, എന്താണ് വിഷയം, എന്താണ് പറയൂ എന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരി എന്നോട് ഈ വസുമതി അമ്മയുടെയും ജയമോളുടെയും ജയമോൻ്റെയും കാര്യം എന്നോട് വിശദമായിട്ട് പറഞ്ഞത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ മക്കൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഓരോ ഇൻസിഡൻറ്റുകൾ നമ്മൾ ഓരോ ദിവസവും ഓരോ അമ്മമാരെക്കുറിച്ചും ഓരോ അച്ഛന്മാരെക്കുറിച്ചും ഓരോ കുടുംബത്തിലെ ഓരോ അവസ്ഥയെക്കുറിച്ചും നമ്മൾ കേൾക്കുന്നുണ്ട്.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ അച്ഛനും അമ്മയും ശരിയായിട്ട് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷന് അവർ ഒന്നുമല്ല. എത്രമാത്രം എത്രയേറെ നമ്മൾ അതിൻ്റെ പിന്നിലുള്ള ഇമോഷണൽ ഫീലിങ്സും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെയാണെങ്കിലും അവരവരുടെ ജീവിതവുമായിട്ട് അവർ കമ്പയർ ചെയ്യുകയാണ്, തുലനം ചെയ്ത് നോക്കുകയാണ് എങ്കിൽ അവർക്ക് എപ്പോഴും ഒരു പരിധി കഴിഞ്ഞാൽ, ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര എഡ്യൂക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മാതാപിതാക്കൾ ഒരു വേസ്റ്റാണ്, അല്ലെങ്കിൽ അവർക്കൊരു ബാധ്യതയാണ്. അവരെ എങ്ങനെയെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റണം എന്നുള്ളതാണ് മക്കളുടെ ആണെങ്കിലും മരുമക്കളുടെ ആണെങ്കിലും ആൺമക്കളുടെ ആണെങ്കിലും പെൺമക്കളുടെയൊക്കെ ആണെങ്കിലും ഒരു മനോഭാവം അത്തരത്തിലുള്ളതാണ്. ഞാൻ പറഞ്ഞു, വസുമതി അമ്മയ്ക്ക് രണ്ട് മക്കളാണുള്ളത്, ജയമോളും ജയമോനും. ജയമോളെ അവിടെയാണ് വിവാഹം കഴിച്ചത് അയച്ചത്. ജയമോൻ വിവാഹിതരാണ്. ജയമോന് ആദ്യത്തെ ഒരു കുട്ടിയുണ്ട്, മൂന്ന് വയസ്സ് കഴിഞ്ഞൊരു കുട്ടിയുണ്ട്. രണ്ടാമത് ജയമോൻ ജയമോൻ്റെ ഭാര്യ, രണ്ടാമത് ഭാര്യയുടെ പേര് ഞാനിവിടെ എടുത്തു പറയുന്നില്ല. ജയമോൻ്റെ ഭാര്യ രണ്ടാമത് പ്രഗ്നൻ്റായി, പ്രഗ്നൻസി കേസിൽ സ്റ്റേജിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പം പുള്ളിക്കാരിക്ക് ഇച്ചിരി അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പം അവരുടെ കൂടെയാണ് അമ്മ താമസിക്കുന്നത്. അവരുടെ അച്ഛൻ്റെ പേര് ഭാസ്കരൻ എന്നാണ്. അദ്ദേഹം നേരത്തെ മരണപ്പെട്ടു പോയയാളാണ്. വസുമതി അമ്മയ്ക്ക് കുറേ നാളുകൾക്ക് മുമ്പാണ് ഭർത്താവ് മരിച്ചു പോയത്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, ഏതൊരമ്മമാരും ഇപ്പോൾ കണക്ക് പറയുകയാണ് എന്ന് പറയും. അതുകൊണ്ട് ഏതൊരമ്മമാരും മക്കളെ വളർത്തുന്നത് വളരെയേറെ ബുദ്ധിമുട്ടി ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെറുതായിട്ട് തൊഴിലൊക്കെ ചെയ്ത് വസുമതിയമ്മ അത്യാവശ്യം നന്നായിട്ട് തയ്ക്കുന്നയാളാണ്. അപ്പോൾ ഓരോ ഉടുപ്പുകൾ തയ്ച്ചിട്ട് ഓരോ പൈസ സ്വരുക്കൂട്ടിയിട്ടാണ് മകനെ പഠിപ്പിച്ചത്, മകളെ പഠിപ്പിച്ചത്, മകളുടെ വിവാഹം കഴിച്ച് അയച്ച് മകനുള്ള സെറ്റിൽമെൻറ്റൊക്കെ എല്ലാ രീതിയിലും ചെയ്തത്. ഓർക്കണം, തുന്നൽ മെഷീനിൽ നിന്ന്, ഒരു തയ്യൽ മെഷീനിൽ നിന്ന് പഴയ ഒരു ഉഷയുടെ മെഷീനാണ് വസുമതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. ആ മെഷീനിൽ നിന്ന് എഴുന്നേൽക്കാതെ രാപകലില്ലാതെ ഇങ്ങനെ തയ്ച്ച് തയ്ച്ച് തയ്ച്ചുള്ള പണമൊക്കെ കൂട്ടി പൈസയൊക്കെ സ്വരൂപിച്ച് വെച്ചിട്ടാണ് മകനെ പഠിപ്പിച്ച് ഡിഗ്രിക്കാരനാക്കുകയും പിന്നീട് അവനെ കോച്ചിങ്ങിന് വിടുകയും അങ്ങനെ ബാങ്കിൽ എംപ്ലോയിയായി മാറുകയൊക്കെ ചെയ്തത്. അങ്ങനെയാണ് ഈ വസ്തുതയൊക്കെ ഒറ്റ നിമിഷം കൊണ്ട്, ഒരു സെക്കൻഡ് കൊണ്ട് നമ്മളുടെ ജയമോൻ ഇതൊക്കെ മറക്കാനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും ലോകത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും ജയമോൻ എന്ന് പറഞ്ഞ വ്യക്തി, നിങ്ങൾ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കണം, നിങ്ങളെയൊക്കെ ഏത് രീതി രീതിയിലാണ് മനുഷ്യഗണത്തിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കുക എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ നിയമവ്യവസ്ഥയും അല്ലെങ്കിൽ അമ്മമാരോട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കാണിക്കുന്ന മക്കളെ പിടിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. ഞാനൊരു ന്യായാധിപനായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിങ്ങനെയുള്ള മക്കളെ ഏത് ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യം എൻ്റെ മനസ്സിലുണ്ട്. കാരണം അത്രമാത്രം രോഷമാണ്, അത്രമാത്രം മാനസിക മനസ്സിനോട് ഇവരോടുള്ള ആൾക്കാരോടുള്ള ദേഷ്യമാണ് നമ്മളുടെയൊക്കെ മനസ്സ് നിറയെ. ആ എനിവേ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇങ്ങനെയായിരുന്ന സമയത്ത് ജയമോൻ്റെ ഭാര്യ ഗർഭിണിയായി. ഗർഭിണിയായ സമയത്ത് പുള്ളിക്കാരിക്ക് ആദ്യത്തെ പ്രസവം അവരുടെ വീട്ടിലായിരുന്നു. അത് രണ്ടാമത്തെ പ്രസവത്തിന് പുള്ളിക്കാരി അവിടേക്ക് പോകാൻ തയ്യാറായില്ല. സ്വന്തം വീട്ടിൽ മതി, ഇവിടെ തന്നെ മതി, കാര്യങ്ങളൊക്കെ അങ്ങനെ മതി എന്നുള്ള കാര്യമാണ്. കുഞ്ഞിനെ നോക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭർത്താവിൻ്റെ അമ്മയെയും കൂടെ കൂട്ടി നോക്കുക, അവരുടെ കാര്യങ്ങൾ കൂടി പിന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള പറഞ്ഞപ്പോൾ ഒരു ദിവസം അവരുടെ സംസാരം വളരെയേറെ ആകസ്മികമായിട്ട് ഇവരുടെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സംസാരം അമ്മ കേൾക്കുകയുണ്ടായി. ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, എങ്ങനെയാണെന്നുണ്ടെങ്കിലും അമ്മേനെ എന്ത് ഏത് വിധിനാണെങ്കിലും ഇവിടെ നിന്ന് അവിടെ മുംബൈയിൽ കൊണ്ടുവിടണം, അവിടെ കൊണ്ട് ജയമോളുടെ അടുത്ത് കൊണ്ടുവിടണം, പ്രസവം കഴിഞ്ഞിട്ട് കുറച്ച് നാൾ അമ്മ അവിടെ നിൽക്കട്ടെ, ഇവിടെ നമുക്ക് തലയ്ക്ക് സ്വൈര്യക്കേട് നമുക്ക് തരാനായിട്ട് നമ്മൾക്കൊരു ശല്യമായിട്ട് അമ്മ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, കുറേ നാൾ ഇത്രയും നാളൊക്കെ ഇവിടെ നിന്നതല്ലേ മതി. അത് മകൾക്കും ഇതുപോലെ തന്നെ മകനെ പോലെ തന്നെ ഉത്തരവാദിത്തമുള്ള ആളാണ് മകൾ. പണ്ടൊക്കെ ആയിരുന്നു ആ മക്കളുടെ കൂടെ തള്ളമാർ നിൽക്കണമെന്നുള്ള കാഴ്ചപ്പാടൊക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇതുപോലെ തന്നെയുള്ള ഉത്തരവാദിത്തം അവർക്കും ഉണ്ട്. കുറേ നാൾ അവിടെ കൊണ്ട് നിർത്തട്ടെ, ഒരു മൂന്നാല് വർഷം അവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെങ്കിലും വേണ്ടിയില്ല എന്നുള്ള രീതിയിൽ ആ അത്തരത്തിലുള്ള സംസാരം വസുമതിയമ്മ കേട്ടു. വസുമതിയമ്മയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി, വിഷമം തോന്നി. പക്ഷേ ഓ വിഷമമൊന്നും പ്രകടിപ്പിച്ചില്ല. മരുമക്കളോട് അങ്ങനെ അധികം അമ്മ വസുമതിയമ്മ സ്വാഭാവികമായിട്ടും അങ്ങനെ പ്രത്യേകിച്ചൊരു വിഷ ഒരു വഴക്കാളിയുള്ള ആയിട്ടുള്ള ഒരു അമ്മയല്ല വസുമതിയമ്മ എന്നാണ് സന്ധ്യ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചത്. അപ്പോൾ പുള്ളിക്കാരി ഓർത്ത കാര്യം ശരിയാണ്, മകൻ്റെ ഭാര്യ ഗർഭവതിയാണ്, അവർക്ക് പക്ഷേങ്കിൽ അമ്മയായുള്ള തനിക്ക് സന്തോഷത്തോടു കൂടി മകളുടെ അടുത്ത് നിന്നിട്ട് മരുമകളെ നോക്കാനും ശുശ്രൂഷിക്കാനും കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ അവർ തന്നെ ഇവിടെ നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഒന്നും മറുത്തൊന്നും പറഞ്ഞില്ല. അവരെന്താണോ തീരുമാനിക്കുന്നത് അങ്ങനെയാകട്ടെ. ഒരു പ്രായമായി കഴിഞ്ഞാൽ ഒരു പത്തറുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വരുമാനമൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്നുമില്ലാതെ ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. മക്കൾ പറയുന്നത് എന്താണോ അതനുസരിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് ഏതൊരു മാതാപിതാക്കൾക്കും, ഒരു പരിധി വരെയുള്ള തൊണ്ണൂറ് ശതമാനം മാതാപിതാക്കൾക്കും അങ്ങനെ തന്നെയാണ് അവർ ചെയ്യുന്നത്. അവർക്ക് ആകെപ്പാടുള്ളൊരു അത്താണി എന്ന് പറഞ്ഞാൽ ഈ വാർദ്ധക്യകാല പെൻഷനാണ് നമ്മൾ ഗവൺമെൻറ് കൊടുക്കുന്നത്. ഇപ്പം കുറേ മാസങ്ങളായിട്ട് അത് ആർക്കും ഒന്നും ലഭിക്കുന്നില്ല. അപ്പോൾ ഒരു മരു ഒരു മരുന്നിനോ അല്ലെന്നുണ്ടെങ്കിലോ തുണിക്കോ അല്ലെങ്കിൽ ഒന്ന് എന്തിനാണെങ്കിലും കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പം മക്കളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അമ്മ ഒന്നും പറയാൻ പോയില്ല. മകൻ മകളുടെ അടുത്തേക്ക് പോകാനുള്ള തീരുമാനത്തിലനുസരിച്ചിട്ട് അങ്ങനെയാണ് അവ പിന്നെ മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലായി. ഒന്നും പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ രീതിയിൽ നിസ്സംഗയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അടുത്ത ദിവസം വീണ്ടും വൈകുന്നേരങ്ങളിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംസാരം വസുമതി അമ്മയ്ക്ക് കേൾക്കാൻ സാധിച്ചു. ഒരു ഉറക്കെയാണ് അവർ പറഞ്ഞത്. കാരണം അവരെ വിളിച്ചു പറഞ്ഞപ്പോൾ എന്ത് കാരണവശാലും ഒരു കാരണം അമ്പിനും വില്ലിനും ജയമോൾ എടുക്കുന്നില്ല. ജയമോൾ പറഞ്ഞു, ആ അമ്മയും കൊണ്ട് ഒരു കാരണവശാലും ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായി മാറും, എൻ്റെ ജീവിതം തന്നെ എനിക്ക് കഷ്ടപ്പാടാണ്, അതിൻ്റെ കൂടെ അമ്മേനെയോട് എനിക്ക് നോക്കാൻ പറ്റില്ല, നിങ്ങളെങ്ങനെയാണെന്നുണ്ടെങ്കിലും മകൻ്റെ ഉത്തരവാദിത്തമാണ് അവിടെ നോക്കേണ്ടത്. ഇവർ ഭാര്യയും ഭർത്താവും കൂടെ സ്പീക്കർ പിന്നെ ജയമോൻ അനിയത്തിയുമായിട്ട് സംസാരിക്കുകയാണ്. ജയമോളുമായിട്ട് സംസാരിക്കുമ്പോൾ അടുത്ത് ഭാര്യയുണ്ട്, സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ്. അപ്പുറത്തെ മുറിയുടെ അവിടെ നിന്നിട്ട്, അപ്പുറത്തെ മുറിയിലല്ല, അമ്മ വളരെ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അവർക്കറിയില്ലായിരുന്നു വസുമതി അമ്മ ഈ സംഗതികളൊക്കെ കേൾക്കുന്നുള്ള കാര്യം അവർക്കറിയില്ലായിരുന്നു. അതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്: ഒരു കാരണവശാലും അമ്മയുമായിട്ട് മുംബൈയിലേക്ക് ചെല്ലരുത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മേനെ അവർ സ്വീകരിക്കത്തില്ല, അമ്മേനെ നോക്കാൻ അവർക്ക് പറ്റത്തില്ല. കാരണം മക മകൻ്റെ ഉത്തരവാദിത്തമാണ്, മകൻ്റെ കടമയാണ് അമ്മയെ നോക്കുക. അല്ലെങ്കിൽ സ്വത്തും വീടുമൊക്കെ ഉള്ള സ്ഥലമൊക്കെ അമ്മയുടെ പേരിലുള്ളതൊക്കെ മകനാണ് കിട്ടിയിരിക്കുന്നത്. എന്തെങ്കിലും നക്കാപ്പിച്ച തന്ന് മകളെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ബാധ്യതയായിട്ട് അമ്മേനെ അവിടേക്ക് വീണ്ടും കെട്ടിച്ചുമന്ന് കൊണ്ടാക്കരുത് എന്നാണ് മകളുടെ മനോഭാവം. മകൾ അങ്ങനെയാണ് പറഞ്ഞത് എന്നുള്ള കാര്യം വസുമതി അമ്മയ്ക്ക് വളരെ നന്നായിട്ട് മനസ്സിലായി. എങ്കിലും വസുമതിയമ്മ അങ്ങനെയാണ് അത് സത്യസന്ധമായ വസ്തുത എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയെങ്കിലും വസുമതി അമ്മ മൗനം പാലിച്ചു. കാരണം വസുമതി അമ്മ ഓർത്തു, ശരിയാണ്, ആ മകൾ അങ്ങനെയൊക്കെ പറഞ്ഞു, അവളുടെ വിഷമം കൊണ്ട് പറഞ്ഞതായിരിക്കും, അവളെ എന്നെ അങ്ങോട്ട് കൊണ്ടുവരാൻ കൊണ്ടുചെല്ലണ്ട, എന്നെ നോക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. എങ്കിലും മരുമകളല്ലല്ലോ, സ്വന്തം മകളല്ലേ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ സമാധാനിക്കാം, എന്തെങ്കിലും വീട്ടുജോലിയൊക്കെ ചെയ്തിട്ട് അവൾ വീട്ടുജോലിക്കാരിയായിട്ടാണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയാൽ എല്ലാ പ്രാവശ്യം ചെല്ലുമ്പോഴും ഇടയ്ക്കൊക്കെ വസുമതി അമ്മ അവിടെ പോകാറുണ്ടായിരുന്നു അത്രേ. പോകുമ്പോഴൊക്കെ അവിടുത്തെ വീട്ടു ജോലിക്കാരിയെ പോലെ ചെല്ലുമ്പോൾ തന്നെ അവിടെ വരുന്ന ബായിനെ അവർ പറഞ്ഞു വിടും. ബായി മീൻസ് അവിടെയുള്ള ഈ കംവാലി ബായിമാരെ, അതായത് സെർവൻറ്റുമാരെ, ഹൗസ് മെയ്ഡായിട്ട് മണിക്കൂറുകൾക്ക് വരുന്ന സെർവൻറ്റുമാരെ കംവാലി എന്നാണ് പറയുന്നത്. അവരെ അപ്പോൾ തന്നെ പറഞ്ഞുകൊണ്ട് പിന്നെ അമ്മയുണ്ടല്ലോ, അമ്മ ജോലിയൊക്കെ ചെയ്തോളൂ, അമ്മയ്ക്ക് അതിന് മടിയൊന്നുമുള്ള ആളല്ല, അമ്മയോട് സാരമില്ല, എങ്ങനെയും കഴിഞ്ഞു പോകണമല്ലോ, മരണം ഈ ഭഗവാൻ വിളിക്കുന്നവരെങ്ങനെ ജീവിച്ച് പോകണ്ടേ, അതുകൊണ്ട് സാരമില്ല എന്നുള്ള രീതിയിൽ അമ്മ അത്ര വലിയ ഒരു ഇഷ്യൂ ആയിട്ട് കണക്കാക്കിയില്ല. മകളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞിട്ട് അവളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സ്വന്തം പെറ്റ മകളല്ലേ, കുഴപ്പമൊന്നുമില്ല, ജയമോൾ എന്താണെന്നില്ല അമ്മയെ സ്വീകരിച്ചോളുമെന്ന ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് അത്തരത്തിൽ അങ്ങ് മുന്നോട്ട് പോകാമെന്നുള്ള രീതിയിലായിരുന്നു ആ അമ്മ. പക്ഷേ അമ്മയ്ക്കറിയില്ലായിരുന്നു ഈ മകളുടെയും മകൻ്റെയും ഒക്കെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ള കാര്യം അമ്മയ്ക്ക് യാതൊരു കാരണവശാലും അത് അറിയില്ലായിരുന്നു. അമ്മ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് ഇവരെ ഈ മകളെയും മരുമകളെയും മകനെയും ഒക്കെ വിശ്വസിച്ച് തെറ്റിദ്ധരിച്ച് ആ പാവപ്പെട്ട പാലാക്കാരിയായ ഇടമറ്റംകാരിയായ അമ്മ ആ അത്തരത്തിൽ മുംബൈയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളായിട്ട് ബാഗിനകത്ത് ഡ്രസ്സൊക്കെ എല്ലാം ഓക്കെ ആക്കി. മകൻ പറഞ്ഞു, അമ്മ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അമ്മയെ ഞാൻ കൊണ്ടുവിടാൻ, കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് അവിടെ അവൾ പറഞ്ഞിട്ടുണ്ട് അമ്മയെ അങ്ങോട്ട് കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, സുഖമായിട്ട് അമ്മയ്ക്ക് അവിടെ താമസിക്കാം, ഇവിടെ ഇവളുടെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അമ്മേനെ കൊണ്ടുവന്നിട്ട് കൊച്ചിൻ്റെ ഇരുപത്തെട്ട് കെട്ടൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ അമ്മയെ കൊണ്ടുവന്നോളാം, കുഴപ്പമില്ല, അമ്മ അങ്ങ് പൊക്കോ എന്ന് പറഞ്ഞിട്ടാണ് ജയമോനെ അമ്മേനെ ആശ്വസിപ്പിച്ചു. അപ്പോൾ വസുമതിയമ്മ മനസ്സിൽ പറഞ്ഞു, കാര്യമൊക്കെ ശരിയാണ്, ഓക്കെ, എല്ലാം മനസ്സിലായി എന്നുള്ള കാര്യം അമ്മ പറഞ്ഞ സംസാരമൊക്കെ കേട്ടതാണല്ലോ. അങ്ങനെ അമ്മ മകനും അമ്മയും കൂടെ പോവുകയാണ്. നമ്മുടെ പിന്നെ എറണാകുളത്ത് നിന്ന് ട്രെയിൻ കയറി കൊച്ചുവേളിക്ക് ട്രെയിൻ കയറിയിട്ട് അവർ പിന്നെ താനേക്കുള്ള ടിക്കറ്റാണ് എടുത്തത്. അമ്മയും മകനുമായിട്ട് യാത്ര ചെയ്യുകയാണ്. നമ്മുടെ തൃശ്ശൂർ കഴിഞ്ഞു, പാലക്കാട്, കോഴിക്കോട് കഴിഞ്ഞു, മംഗലാപുരത്തെത്തി. മംഗ ഇടയ്ക്കൊക്കെ മകൻ ഓരോ സ്റ്റേഷൻ വരുമ്പോഴത്തേനും പിന്നെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ ചായ മേടിക്കുവാനായിട്ടും ബിസ്ക്കറ്റ് മേടിക്കുവാനായിട്ടും വെള്ളം മേടിക്കുവാനൊക്കെ മിക്കവാറും സ്റ്റേ എല്ലാ സ്റ്റേഷനിലും മകൻ ഇറങ്ങുന്നുണ്ട്. ജയമോന് എല്ലാ സ്റ്റേഷനിലും ഇറങ്ങുന്നുണ്ട്. ഒന്ന് ഓർക്കണം, canarabank ഇൽ ജോലി ചെയ്യുന്ന ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, എഡ്യൂക്കേറ്റഡാണ്, ചെറുപ്പക്കാരനാണ് വസുമതി അമ്മയുടെ മകൻ. അത് ഒരിക്കൽ കൂടി ഞാനങ്ങനെ പറയുകയാണ്, എന്ത് കാരണം വെച്ചാൽ നിങ്ങളുടെ മനസ്സിലേക്ക് അത് ഓർത്തിരിക്കാനായിട്ടാണ് അങ്ങനെ വീണ്ടും വീണ്ടും ഞാനങ്ങനെ പറയുന്നത്. അങ്ങനെ മംഗലാപുരത്തായപ്പോഴേക്കും, മംഗലാപുരത്താകുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ്, അടുത്ത സ്റ്റേഷൻ മംഗലാപുരമാണ്, മംഗലാപുരത്താകുന്നതിന് മുൻപ് അഞ്ച് പത്ത് മിനിറ്റ് മുൻപ് തന്നെ പിന്നെ ആ മകൻ ഫോണിൽ ഭാര്യയോട് സംസാരിക്കുന്നുണ്ട്, എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. അമ്മ തൊട്ടടുത്തിരിക്കുകയാണ്, അപ്പുറത്തെ ഇപ്പുറത്തെ സീറ്റാണ് രണ്ടുപേരുടെയും, സംസാരിക്കുന്നൊക്കെയുണ്ട്. അമ്മ ഇത് കേൾക്കുന്നുമുണ്ട്, മകൻ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അമ്മയ്ക്ക് നന്നായിട്ടറിയാം, അമ്മ പൊട്ടിയൊന്നുമല്ല, വിവരങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുള്ള സ്ത്രീയാണ്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ലോകപരിചയമൊന്നുമില്ലെങ്കിലും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരു പാവപ്പെട്ട നാട്ടിൻ പുറത്തുകാരിയാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ മംഗലാപുരം എത്തിയപ്പോഴത്തേനും ജയമോൻ പറഞ്ഞു, അമ്മ ഞാൻ വെള്ളം വാങ്ങിച്ചിട്ട് വരാം, അമ്മ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ജയമോന് ധൃതിയിൽ ആ ട്രെയിനിൽ നിന്ന്, നമ്മുടെ കുർളയ്ക്ക് പോകുന്ന ട്രെയിനിൽ നിന്ന് പെട്ടെന്ന് തന്നെ മകൻ അവിടെ നിന്ന് ട്രെയിനിൽ നിന്നിറങ്ങി വെള്ളം വാങ്ങിക്കുവാനായിട്ട് പോയി.
രണ്ട് മിനിറ്റ് കഴിഞ്ഞു, മൂന്ന് മിനിറ്റ് കഴിഞ്ഞു, അഞ്ച് മിനിറ്റ് മിനിറ്റ് കഴിഞ്ഞു, ട്രെയിൻ എടുക്കേണ്ട സമയമായി. അയ്യോ, അമ്മയ്ക്ക് ആ വാവല വേവലാതി ദൈവമേ. അടുത്തിരിക്കുന്നവരോട് ചോദിച്ചു, മോൻ വെള്ളം മേടിക്കാൻ പോയിട്ടുണ്ട്, വന്നില്ലല്ലോ. അപ്പോൾ അടുത്തിരുന്നവർ സമാധാനിപ്പിച്ചു, കുഴപ്പമില്ല, അത് കയറി വന്നോളൂ, അമ്മയ്ക്കറിയാലോ, മകനല്ലേ, കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, പുള്ളിക്കാരൻ കയറി വന്നോളൂ, അല്ല അപ്പുറത്തെ ബർത്തിൽ കയറിയിട്ട് ഇങ്ങോട്ട് വന്നോളൂ, അമ്മ വിഷമിക്കാതിരിക്കും, മകനിപ്പം വരുമായിരിക്കും എന്ന് പറഞ്ഞു. ട്രെയിൻ എടുത്തു, ട്രെയിൻ മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ എടുത്തു, ട്രെയിൻ സ്പീഡിൽ ഓടി തുടങ്ങി. പക്ഷേ മകൻ വന്നില്ല. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, പത്ത് മിനിറ്റ് കഴിഞ്ഞു, അരമണിക്കൂർ കഴിഞ്ഞു. അവിടെ ആ സ്പോട്ടിലാണെങ്കിൽ ചങ്ങല വലിച്ച് നിർത്തി കഴിഞ്ഞാൽ അതിനെ പോലെ ഒരാൾ കയറാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്തില്ല. അപ്പോൾ അമ്മ വെപ്രാളമായി, അമ്മയ്ക്ക് പരവേശം, അയ്യോ മകൻ വന്നില്ലല്ലോ, മകൻ കയറിയില്ല, മകൻ എവിടെ പോയി? അടുത്തിരിക്കുന്ന അപ്പുറത്ത് മലയാളികളൊക്കെ ആയിട്ടുള്ള ധാരാളം ആളുകളൊക്കെ നമ്മുടെ മുംബൈക്ക് പോകുന്ന ട്രെയിനല്ലേ, ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അവിടെ ഒബ്വിയസ്ലി എൻ്റെ സ്നേഹിതയായിട്ടുള്ള സന്ധ്യ ട്രെയിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ള ആളുകളോടൊക്കെ പറയുന്നുണ്ട്. അടുത്തുള്ള ആളുകളോട് പറഞ്ഞപ്പോൾ തന്നെ അപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് മോൻ്റെ നമ്പർ കാണാതെ അറിയാമോ? കാണാതെ അറിയാമെങ്കിൽ നമുക്ക് മകൻ്റെ ഫോണിലേക്ക് വിളിക്കാം, മകനിപ്പോൾ ഫോൺ വിളിച്ച് വെച്ചതല്ലേ ഉള്ളൂ, ഫോൺ ഉണ്ടല്ലോ. അപ്പോൾ ആ മകളുടെ നമ്പർ അറിയാമോ? മകളുടെ നമ്പർ അമ്മയ്ക്ക് കാണാതെ അറിയത്തില്ല. മകൻ്റെ നമ്പർ അമ്മയ്ക്ക് കാണാതെ അറിയില്ല. എന്നാലും ഒന്നോ രണ്ടോ ഒന്ന് ഓർത്ത് നോക്കിയാൽ എടുക്കാവുന്നേ ഉള്ളൂ. അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ നോക്ക്, നമ്പർ ഏതാണെന്ന് അറിയാമായിട്ടൊന്ന് നോക്ക്, അമ്മയ്ക്ക് എവിടെയാണ് പോകേണ്ടത്. അവർ ടിക്കറ്റ് വാങ്ങിച്ച് നോക്കി, അമ്മയുടെ ടിക്കറ്റ് ഉണ്ട്, മുംബൈ വരെയുള്ള ടിക്കറ്റാണ്. പിന്നെ ഈ ടിക്കറ്റിനകത്ത് അമ്മയുടെ കയ്യിൽ കൊടുത്ത ടിക്കറ്റിനകത്ത് മകൻ്റെ ടിക്കറ്റില്ല, അമ്മയുടെ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ. മകൻ്റെ ടിക്കറ്റ് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മുംബൈയിലേക്കുള്ള പോകുന്ന ട്രെയിനാണ്. മകന് മംഗലാപുരം വരെ ടിക്കറ്റുള്ളൂ. ആ ട്രെയിൻ ഓടുന്ന ട്രെയിനിൽ അമ്മയെ ആക്കിയിട്ട് മകൻ നമ്മുടെ കാനറ ബാങ്കിൽ, കാനറ ബാങ്കിൻ്റെ പ്രതിനിധികൾ ഇത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹികളുടെ പേരിൽ നടപടിയെടുക്കേണ്ടതാണ്. മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, ഈ വസുമതി അമ്മയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അമ്മ ആ ട്രെയിനിലുള്ള ഒപ്പം യാത്ര ചെയ്ത ആളുകളോട് പറഞ്ഞുള്ള അറിവാണ് ഉള്ളത്. അപ്പോൾ അമ്മ പറഞ്ഞതാണ് മകൻ കാനറ ബാങ്കിലാണ്, ജയമോൻ എന്നാണ് പേര്, ജയമോൾ എന്നുള്ളതാണ് മകളുടെ പേര്, അവരും താനേയിലാണ് താമസിക്കുന്നത്, ഇവരുടെ വീട്. ഇതൊക്കെ അമ്മ പറഞ്ഞുള്ള അറിവുകളാണ്. മറ്റാരും നേരിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കാനുള്ള വിവരം മനസ്സിലാക്കാനുള്ള നമുക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇല്ലല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞുള്ള അറിവാണ്. അങ്ങനെ പറഞ്ഞിട്ട് അമ്മ ഒരു കണക്കിന് നമ്പർ മകനെ മിക്കവാറൊക്കെ വിളിക്കുന്ന മകൻ്റെ നമ്പർ അമ്മയ്ക്കറിയാം. ആ നമ്പർ പറഞ്ഞ് അവർ പലരുടെയും ഫോണിൽ നിന്ന് അമ്മ പറഞ്ഞ നമ്പർ വെച്ചിട്ട് വിളിച്ചിട്ട് അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല, ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അഞ്ച് മിനിറ്റ് മുമ്പ് മംഗലാപുരത്ത് എത്തുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് മകൻ പലരോടും സംസാരിക്കുന്നത് അമ്മ കേട്ടതാണ്. അതുവരെ ആ ഫോൺ ഓണായിരുന്നു, നന്നായിട്ട് സംസാരിച്ചിരുന്നതാണ്. അതിനുശേഷം ആ ഫോൺ സ്വിച്ച് ഓഫായി മാറി. വസുമതി അമ്മ തൻ്റെ ഓർമ്മയിലുള്ള മറ്റേ മരുമകളുടെ നമ്പറും മകളുടെ നമ്പറിലൊക്കെ വിളിച്ചു നോക്കി. അമ്മമാരുടെ ചില നമ്പറുകളൊക്കെ മക്കളുടെ നമ്പറൊക്കെ എത്രയാണെങ്കിലും അമ്മമാർ ഒരു ഇതിൽ മനസ്സിലിങ്ങനെ കരുതി വെച്ചിരിക്കും. പക്ഷേങ്കിൽ ആ മകൻ്റെ നമ്പറും മരുമകളുടെ നമ്പറും മകളുടെ നമ്പറും സ്വിച്ച് ഓഫാണ്. ഒരു ഫോണും ലഭ്യമാകുന്നില്ല. മൂന്ന് പേരുടെയും നമ്പർ സ്വിച്ച് ഓഫാണ്. അമ്മയ്ക്ക് മനസ്സിലായി. അമ്മയ്ക്ക് മറ്റുള്ളവരുടെ ആരുടെയും നമ്പർ കാണാതെ അമ്മയ്ക്ക് അറിയില്ല. അമ്മയ്ക്ക് മനസ്സിലായി അമ്മേനെ മകൻ മനഃപൂർവ്വം ആ ട്രെയിനിലെഴുതിയിട്ട് മകൻ ഇറങ്ങി രക്ഷപ്പെട്ടു പോയതാണ് എന്നുള്ള വസ്തുത മനസ്സിലാക്കുവാനായിട്ട് അമ്മയ്ക്ക് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. അമ്മ പഴയ കാര്യങ്ങൾ, വീട്ടിൽ കഴിഞ്ഞ ദിവസം സംസാരിച്ച കാര്യങ്ങൾ, പറഞ്ഞ സംഗതികളൊക്കെ അമ്മയ്ക്ക് റിവൈൻഡ് ചെയ്ത് നോക്കിയപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി കാര്യം ഒന്നാണ്. മകൾ പറഞ്ഞു, യാതൊരു കാരണവശാലും മകളുടെ അടുത്തേക്ക് അമ്മേനെ കൊണ്ടുവിട്ട് കൊണ്ടുവിടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. മരുമകൾ പറയുന്നു, ഈ തള്ളേനെ എവിടെയെങ്കിലും കൊണ്ട് കളയെ, ഈ കാര്യം പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവിട, കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നോളും എന്നുള്ള കാര്യം. അങ്ങനെ മകനും മരുമകളും ഒത്തുചേർന്നിട്ടാണോ, അല്ലെന്നിട്ട് മകളും മകനും കൂടെ ഒത്തുചേർന്നിട്ടാണോ, മകളും മരുമകനും പിന്നെ മരുമകളും ഇവരെല്ലാവരോടും ഒത്തുചേർന്നിട്ടാണോ എന്നറിയില്ല. അമ്മയ്ക്കൊരു കാര്യം മനസ്സിലായി, അമ്മേനെ അവരുടെ ജീവിതത്തിൽ നിന്നല്ല, അല്ല അവരുടെ വീട്ടിൽ നിന്ന് അവരിൽ നിന്ന് അകറ്റുവാനായിട്ടുള്ളൊരു പദ്ധതിയായിരുന്നു ഇത്. അമ്മേനെ ട്രെയിനിൽ ഉപേക്ഷിക്കുക, അമ്മ എവിടെയെങ്കിലും പോയി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നുള്ള ഒരു മാർഗത്തിലേക്ക് എന്നുള്ള ഒരു മാനദണ്ഡത്തിലേക്ക് എത്തിയിട്ട് അവർ എല്ലാവരോടും ചേർന്നിട്ടൊരു പ്ലാനാണ് എന്നുള്ള ഇത് എന്നുള്ള കാര്യം നാട്ടുമ്പുറത്തുകാരിയായ വസുമതി അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഇത് മനസ്സിലാക്കാണ്ട് വലിയ ലോജിക്കൊന്നും വേണ്ട, അമ്മയ്ക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായി. കാരണം പല സംഭവങ്ങളും നടക്കുന്നതും കാണുന്നതും ഒക്കെ അമ്മ കാണുന്നതാണ്. അമ്മ നിർത്താതെ ആ ട്രെയിനിലിരുന്നിട്ട് ഇങ്ങനെ നിർത്താതെ കരഞ്ഞുകൊണ്ടേയിരുന്നു. അമ്മയ്ക്ക് ഒന്നും ആരോടും ഒന്നും സംസാരിക്കുന്നില്ല. അമ്മയ്ക്ക് തൻ്റെ സങ്കടം കരഞ്ഞു തീർക്കുകയല്ലാതെ ആൾക്കാരോട് എന്താണ് പറയുക? ആൾക്കാരൊക്കെ സഹതാപം പ്രകടിപ്പിക്കുന്നുണ്ട്, അയ്യോ അമ്മയോട് അങ്ങനെ ചെയ്തോ, അമ്മയുടെ മകൻ അങ്ങനെ ചെയ്തോ, മകൾ അങ്ങനെ ചെയ്തോ, നമ്മൾ ഇവരെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടതല്ലേ ഇവൻ്റെ എതിരെ. അങ്ങനെ ആൾക്കാർക്ക് അങ്ങനെ ഡയലോഗുകൾ പറയാനൊക്കെ സാധിക്കത്തുള്ളൂ. ഒപ്പം യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ആരെങ്കിലും അവിടുന്ന് ഈവൻ എൻ്റെ സ്നേഹിതയാണെന്നുണ്ടെങ്കിലും റെയിൽവേ പോലീസിനെ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേങ്കിൽ എന്തെങ്കിലുമൊക്കെ നടപടിയിലേക്ക് എത്തുകയും അമ്മയെ മിസ്സിങ് അമ്മയാകുകയും ചെയ്യുകയില്ലായിരുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇവരാരും അങ്ങനെ ചെയ്തില്ല. ഇവരൊക്കെ അമ്മയോട് പറഞ്ഞ് പരിതപിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ആൾക്കാർ പറയുന്നുണ്ട്, സന്ധ്യയാണെങ്കിലും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അമ്മയ്ക്ക് അമ്മയുടെ വീടറിയാമല്ലോ, ഒന്നും കൊണ്ടും പേടിക്കണ്ട, അമ്മ അവിടെ ഇറങ്ങിയിട്ട് അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ പൈസ എടുത്തു തരാം, ടിക്കറ്റ് എടുത്ത് തരാം, അമ്മ തിരിച്ച് നാട്ടിലേക്ക് തിരിച്ച് കയറിപ്പോവും, ഒന്നും അറിയേണ്ട കാര്യമില്ല, പാലായിലേക്ക് പോകാൻ അമ്മയ്ക്ക് അറിയാമല്ലോ. അമ്മ പറഞ്ഞു, എനിക്കറിയാം, എനിക്ക് പാലായിലേക്ക് പോകാൻ അറിയാം, എൻ്റെ വീടെന്ന് ഞാൻ ജനിച്ചു വളർന്ന വീടാണല്ലോ, എൻ്റെ ജനിച്ചു വളർന്ന വീടല്ലെങ്കിലും വിവാഹശേഷം വന്ന വീടാണ്, ജനിച്ചു വളർന്ന തെറ്റി പറഞ്ഞു പോയതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, എനിക്ക് വീട്ടിലേക്ക് പോകാൻ എനിക്കറിയാം, താനേയിൽ ചെന്നാലാണെന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ മകളുടെ. അപ്പോൾ അവർ ചോദിച്ചു, എവിടെയാണ് അഡ്രസ്സ്, വിലാസം? അമ്മയ്ക്ക് വിലാസമൊന്നും അറിയില്ല, അമ്മ എവിടെ പോയിട്ടുണ്ടോ എന്നുള്ളതല്ലാതെ എങ്ങനെയാണ് പോകേണ്ടത് എന്താണ് എന്നൊന്നും അറിയില്ല, അമ്മയ്ക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അമ്മയുടെ വീട്ടിലേക്ക് ഇടമറ്റത്തേക്ക് അമ്മയ്ക്ക് പോകാനായിട്ട് ഈസി ആയിട്ട് അറിയാം, നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ അറിയാമെന്ന് പറഞ്ഞു. ട്രെയിനിലുള്ളവരൊക്കെ ഒരു കാര്യം പറഞ്ഞു, ഒരു മകൻ ഭയങ്കര ബുദ്ധിമാനാണ്, അവൻ ഇന്ന പോലെ ആക്കിയിട്ട് അമ്മയെ ത നടതള്ളിയിട്ട് പോയതാണ്, ട്രെയിനിലാക്കിയിട്ട് പോയതാണ്, ഇവനെയൊക്കെ നമുക്ക് പോലീസിൽ പിടിപ്പിക്കണം, എന്താണെങ്കിലും നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്താണെങ്കിലും ചെല്ലട്ടെ, അമ്മ വിഷമിക്കണ്ട, കരയുകയൊന്നും വേണ്ട കേട്ടോ, അമ്മയെ നമുക്ക് പിന്നെ അടുത്ത സ്റ്റേഷൻ താനെ ചെന്ന് കഴിഞ്ഞിട്ട് അമ്മേനെ തിരിച്ച് ട്രെയിനിൽ ഞങ്ങൾ തന്നെ കയറ്റി വിടാം, നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ലോക്കൽ ടിക്കറ്റ് ആയിരിക്കാം, മറ്റൊരു ടിക്കറ്റ് നമുക്ക് കിട്ടത്തില്ല, വേറൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, എല്ലാവർക്കും തിരക്കുകളാണ്, എല്ലാവർക്കും അവരുടേതായ ജീവിത പ്രശ്നങ്ങളുണ്ട്, വഴി കാണുന്നത് തള്ളേനെയും കൊണ്ട് വീട്ടിൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ തിരക്കാനായിട്ട് കൊണ്ടുപോവുക, അങ്ങനെയൊന്നും പറയാനായിട്ട് ചില കുബുദ്ധികളായിട്ടുള്ള ആൾക്കാർ, ആൾക്കാരുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്, പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മനുഷ്യ സ്നേഹികളെന്ന് പറയുന്ന ചില ആളുകളൊക്കെ വളരെയേറെ വിരളമായിട്ടുള്ള ആളുകളാണ്. അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്നവരൊക്കെ വളരെ വിരളമാണ്. അവരൊക്കെ എന്താ പറയുക, അവരുടെയൊക്കെ കാറ്റഗറിയിൽ, ഞാൻ എൻ്റെ കാറ്റഗറി പറഞ്ഞതാണ്, അവരെയൊക്കെ വെറും ഭോഷ്കന്മാരും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളായിട്ട് ആയിട്ടാണ് കാണുന്നത്. പറയുമ്പോഴേക്കും ആൾക്കാരൊക്കെ വലിയ വലിയ സഹാനുഭൂതിയും വലിയ വലിയ വാക്കുകളും അതും ഇതുമൊക്കെ പറയും. പക്ഷേങ്കിൽ പ്രവൃത്തിയിലേക്ക് വരുമ്പോഴത്തേന് ആ ട്രെയിനിനകത്ത് എത്രയോ മലയാളികളുണ്ടായിരുന്നു, ആരും ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തു തന്നെയാണെങ്കിലും ട്രെയിൻ അടുത്ത സ്റ്റേഷനിൽ എത്തിയപ്പോൾ അമ്മയൊന്നും സംസാരിച്ചില്ല, അമ്മയൊന്നും പറഞ്ഞില്ല, ആരുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊന്നും പറഞ്ഞില്ല. അമ്മയുടെ കയ്യിലൊരു ചെറിയ ബാഗ് മാത്രമാണുള്ളത്. അപ്പോൾ എല്ലാവരും അമ്മയോട് പറഞ്ഞു, അമ്മയെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ട്രെയിന് മുന്നോട്ട് പോയി. മഡ്ഗാവിൽ ട്രെയിനെത്തി, ഗോവ ഗോവയിലെത്തി. മഡ്ഗാവിൽ ട്രെയിൻ എത്തിയപ്പോഴേക്കും ട്രെയിൻ അവിടെ നിർത്തിയപ്പോൾ അമ്മ പറഞ്ഞു, ഞാനിവിടെ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞു. അമ്മയോട് അവർ പറഞ്ഞു, അമ്മ എന്തിനാണ് ഇവിടെ ഇറങ്ങുന്നത്, അമ്മ മുംബൈയിൽ ഇറങ്ങിയാൽ മതി. അത് കിട്ടും. അമ്മ പറഞ്ഞു, ഇല്ല, ഞാനിവിടെ ഇറങ്ങുകയാണ്, ഞാൻ മഡ്ഗാവിൽ ഇവിടെ ഇറങ്ങുകയാണ്, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അമ്മ തൻ്റെ ചെറിയ സെറ്റൊക്കെ സെറ്റാണ് അമ്മ കൊടുത്തിരുന്നത്. അമ്മയുടെ ചിത്രങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല, അങ്ങനെ ആരും അത് അവരൊന്നും എനിക്ക് ചിത്രങ്ങളൊന്നും എനിക്ക് അയച്ചു തന്നിട്ടുമില്ല. അമ്മ ആ ഭാഗ്യമായി മഡ്ഗാവ്, ഗോവയിലെ മഡ്ഗാവ് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അമ്മ ആ സ്റ്റേഷനിൽ അവിടെ ഇറങ്ങി ട്രെയിൻ മുന്നോട്ട് പോയി. അതിനുശേഷം മിക്കവാറുമുള്ള ഈ വിവരങ്ങൾ എന്നെ സന്ധ്യ വിളിച്ച് അറിയിച്ചപ്പോഴേക്കും കാണാനില്ലെന്ന് പറഞ്ഞിട്ടോ എനിക്ക് നൂറിന് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ് അമ്മയെക്കുറിച്ചൊരു അന്വേഷണം, അല്ലെങ്കിൽ അമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് മകനായിട്ടുള്ള ജയമോൻ പോലീസിൽ പരാതി കൊടുക്കുകയോ പത്രത്തിൽ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയെ മടങ്ങി വരുമോ എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത കൊടുക്കുകയോ അങ്ങനെയൊന്നും അവർ ചെയ്യില്ല. അവർ ആശ്വസിക്കുന്നുണ്ടൊക്കെ ഉണ്ടായിരിക്കാം, അവരെവിടെയെങ്കിലും പോയി തൊലയുകയാണെങ്കിൽ തൊലയട്ടെ, ജീവിക്കുകയാണെങ്കിൽ ജീവിക്കട്ടെ, അവരായി അവരുടെ വഴിയായി എന്നുള്ള രീതിയിലേക്കുള്ള കാഴ്ചപ്പാടുകളാണ്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഈ അമ്മ അവിടെ മഡ്ഗാവ് സ്റ്റേഷനിൽ ഇറങ്ങിപ്പോയ അമ്മ എവിടേക്ക് പോകും, അവരുടെ ഗതി എന്താകും, അവരെവിടേക്കാണ് പോയത്, അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മകൻ അവരെ നടതള്ളിയതാണ്, മകൾ അവരെ നടതള്ളിയതാണ്, അങ്ങോട്ട് പോകാനും സാധിക്കത്തില്ല, നാട്ടിലേക്ക് പോകാനും സാധിക്കത്തില്ല. പിന്നെ അമ്മ ആ ബാഗുമായിട്ട് എവിടെ പോയി, ഗോവയിലെ പ്രാന്തപ്രദേശങ്ങളിലൂടെ അലഞ്ഞു നടക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഏതെങ്കിലും ആൾക്കാരുടെ അടുത്ത് പോയി എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് തിരിച്ചു വരാനാണ് തീർച്ചയായിട്ടും അമ്മയ്ക്ക് തിരിച്ചു വരാമായിരുന്നു. പക്ഷേ അമ്മ അറിഞ്ഞിടത്തോളം നമുക്കറിയില്ല അയാളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് മറ്റുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, പാലായിലെ ഇടമറ്റത്തുള്ള അമ്മയുടെ പേരാണ് വസുമതി അമ്മ എന്നാണ് അമ്മയുടെ പേര്. അമ്മയുടെ മകൻ്റെ പേര് ജയമോൻ എന്നാണ്. canarabank ഇലെ ഉദ്യോഗസ്ഥനാണ്. canarabank ഇൻ്റെ ഏത് ബ്രാഞ്ചിലാണെന്നൊന്നും അറിയില്ല. അമ്മയുടെ മകളുടെ പേര് ജയമോൾ എന്നാണ്. അവർ താനയിലാണ് താമസിക്കുന്നത്. അമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഭാസ്കരൻ എന്നാണ്. ഇത്രയും സംഗതികളാണ് അമ്മ അവരുമായിട്ട് പങ്കുവച്ചത്. അമ്മയ്ക്ക് അത്രയും കാര്യങ്ങൾ മാത്രമേ അറിയാവുള്ളൂ. ഇപ്പോൾ ഞാൻ വളരെ വൈകിയാണ് ഈ വിവരം അറിഞ്ഞത്. അറിഞ്ഞ സമയത്ത് തന്നെ തീർച്ചയായിട്ടും ഞാൻ travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ ധാരാളം കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാറുണ്ട്. ധാരാളം സിനിമ കാണാറുണ്ട്, പാട്ട് കേൾക്കാറുണ്ട്, കോമഡി വീഡിയോകളൊക്കെ കാണാറുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഞാൻ മിക്കവാറുമൊക്കെ പറയാറുള്ള സംഗതിയാണ്. ഒരു അപേക്ഷിക്കുക അപേക്ഷ ഞാൻ പറയാറുള്ളതാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത് മനുഷ്യരുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. അവരുടെ അവരുടെ മുന്നോട്ടുള്ള ഓരോ ദിവസത്തിൻ്റെ അവരേത് പരിസ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നത് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടൊരു സഹായം അഭ്യർത്ഥിച്ചിട്ടാണ് ഞാൻ മിക്കവാറും ഞാൻ പറയുന്നത്, ഇതൊന്ന് ഒന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ഒരാളുടെ ജീവിതം നമ്മളുടെ ചിലപ്പം ഒരു സിമ്പിൾ ഷെയറിലൂടെ ഒരാളുടെ ജീവിതം നമുക്ക് രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിച്ചു എന്ന് വരും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപേക്ഷിക്കുന്നത്. നിങ്ങൾക്ക് സൗമനസ്സുള്ളവർ, നല്ല മനസ്സുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വസുമതി അമ്മയെ കാണുവാനായിട്ട് അല്ലെങ്കിൽ അവരെ കണ്ടെത്തുവാനായിട്ട് സഹായ സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ കുറേയേറെ നാളുകളായി. നമുക്ക് ഇപ്പോൾ എന്നോട് ഇത് അറിഞ്ഞ ആൾ തന്നെയാണ്, വളരെ വൈകിയാണ് എന്നെ ഇത് എന്നെ വിവരം അറിയിച്ചത്. കാരണം ഇവർക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ആൾക്കാർക്കും ഇതൊന്നും ആൾക്കാരൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. കാരണം നിത്യജീവിതത്തിൽ ഇതും ഇതിൻ്റെ അപ്പുറത്ത് നിന്ന് വലിയ വലിയ കാര്യങ്ങളൊക്കെ ആൾക്കാർ കാണുകയും മരണങ്ങൾ, ഇപ്പം നമ്മുടെ പ്രീവിയസ്ലി സംഭവിച്ച ഓരോ ഇൻസിഡൻറ്റുകൾ, ആക്സിഡൻറ്റുകളിൽ ഓരോരുത്തരുടെ ജീവിതത്തിലും അവരുടേതായിട്ടുള്ള വ്യക്തിപരമായ ധാരാളം വലിയ വലിയ പ്രശ്നങ്ങൾ അവർക്കത് എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് ഓർത്ത് അവർ മുന്നോട്ട് പോകുമ്പോഴാണ് മറ്റുള്ളവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് വരിക. അപ്പോൾ ചിലപ്പോഴൊന്നും അവർ ഓർത്തു എന്ന് തന്നെ ഇരിക്കത്തില്ല. പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും പ്രത്യേകമായിട്ടൊരു ഇൻസിഡൻറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരാളുണ്ട് അയാൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നതാണ്, അയാളെ യാദൃശ്ചികമായിട്ട് അയാളുടെ കാര്യങ്ങൾ ഓർക്കുമ്പോഴത്തേന് അയാളെ ഒന്ന് അറിയിച്ചേക്കാമെന്ന് കരുതി കരുതിയിട്ടാണ് പുള്ളിക്കാരിയാണെങ്കിൽ എന്നെ വിവരം അറിയിച്ചത്. ഞാൻ ഇത്രയും വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ദയവായിട്ടൊന്ന് ഷെയർ ചെയ്യുക. എവിടെയാണെങ്കിലും വസുമതിയമ്മ എവിടെയാണെങ്കിലും അമ്മയ്ക്ക് തൻ്റെ മകൻ്റെ അടുത്തേക്കും മകളുടെ അടുത്തേക്കൊന്നും തിരിച്ചു പോകാതെ അമ്മ എവിടെയാണെങ്കിലും സുഖമായി സുരക്ഷിതമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥാനത്തുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സഹായകരമാകുന്ന ഒരു സംഗതിയാണ്. എവിടെയാണെന്നുണ്ടെങ്കിലും പാലാക്കാരിയായിട്ടുള്ള വസുമതിയമ്മ, ജയമോൻ, ജയമോൾ എന്നുള്ള മക്കളുടെ ക്രൂരനായിട്ടുള്ള രാക്ഷസ ജന്മങ്ങളായിട്ടുള്ള രണ്ടുപേരുണ്ട്. രണ്ട് മനുഷ്യ ജന്മങ്ങൾ, രാക്ഷസന്മാരും പിശാചുക്കളും ഒക്കെ മനുഷ്യ ജന്മം എടുത്ത് പിറവിയെടുക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ ഇതൊന്ന് കേട്ടിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ആർക്കെങ്കിലും ഉണ്ട്, എവിടെയെങ്കിലും അമ്മ സുരക്ഷിതമായിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, വിവരങ്ങളൊന്ന് അറിയിക്കുക. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടുകളുമായിട്ട്, മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. സൗകര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദയവിന് വേണ്ടിയിട്ട് ഒരിക്കലും കൂടി പറയുകയാണ്, മറ്റുള്ളവരുടെ ഒരു ഒരു ജീ ഒരു എന്താ പറയുക, ഒരമ്മയുടെ ജീവിതത്തിൻ്റെ കാര്യമല്ലേ, അവരെവിടെയുണ്ടെന്ന് പോലും നമുക്കറിയില്ല. ഒന്ന് സഹായിക്കാനായിട്ട് ശ്രമിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.